ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതെന്താ സംഭവം എന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, വാനിലയാണ് കേട്ടോ. ഒരു പതിനഞ്ച് വർഷമൊക്കെ പുറകോട്ട് പോവുകയാണെങ്കിൽ ഇത് കൃഷിയില്ലാത്ത വീടുകൾ വളരെ അപൂർവമായിരിക്കും. അന്ന് ഇതിന് നല്ല വിലയുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഏലം നട്ടുപിടിപ്പിക്കുന്ന പോലെ എല്ലാവരുടെയും വീട്ടിൽ പത്തും ഇരുപത്തഞ്ചും ഇരുന്നൂറും ഒക്കെ മൂട് ഉള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് നമുക്കുണ്ടായിരുന്നു ഇഷ്ടം പോലെ. പക്ഷേ ഇപ്പോൾ ഇത് അഞ്ചാറ് മൂടേ നമുക്കുള്ളൂ കേട്ടോ. നമ്മളിത് വിൽപ്പനയ്ക്കായിട്ടൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ ചായക്കകത്തൊക്കെ ഇട്ട് കുടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ നട്ടുപിടിപ്പിച്ചതാണ്. ഇപ്പോൾ ഈ വാനില ബീൻസിനൊക്കെ മാർക്കറ്റ് ഉണ്ടോയെന്ന് പോലും അറിയില്ല കേട്ടോ. നമ്മളങ്ങനെ കൊടുക്കുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട്. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഒരു കൊല എനിക്കുണ്ടായുള്ളൂ. ആ പൂവെല്ലാം എനിക്ക് കിട്ടി കേട്ടോ. അതെല്ലാം ഞാൻ ഉണങ്ങി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് വാനില പരാഗണം ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെ ഈ പൂവിനെ ഇങ്ങ് പിടിച്ചിട്ട് അതിൻ്റെ അടിവശത്തൊരു ചെറിയൊരു ഇതൾ പോലൊരു ഭാഗമുണ്ട്. അത് മുകളിലേക്ക് ഇങ്ങനെ വെച്ച് നമ്മുടെ മുകളിലത്തെ ഈ പോർഷനും കൂടെ കൂട്ടി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് ശരിയായിക്കോളും. അത്രയേ ഉള്ളൂ നമ്മുടെ വാനില പരാഗണം ചെയ്യുന്നത് കേട്ടോ. രണ്ട് രീതി നമുക്ക് ചെയ്യാം. ഇത് പൂവ് മൊത്തമായിട്ടൊന്ന് കീറിയിട്ട് ചെയ്യുന്ന രീതിയുണ്ട്. ഇങ്ങനെ പൂവിന് വലിയൊരു കോട്ടം തട്ടാതെയാണ് ഞാനീ ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അടിഭാഗത്തുള്ള ചെറിയ പോർഷനെ ഇങ്ങനെ മുകളിലേക്കാക്കി വെക്കുക. എന്നിട്ട് മുകളിലുള്ള പോർഷനും കൂടെ കൂട്ടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത്രയും കേസേ ഉള്ളൂ ഈ രീതി ചെയ്യുന്നതിന് കേട്ടോ. ഇനി മറ്റൊരു രീതിയും കൂടെ കാണിച്ചു തരാം. അത് നമ്മുടെ പൂവിനെ ഇങ്ങനെ ഒന്ന് കീറുകയാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരിക്കും അതിൻ്റെ ആ അടിവശമൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ മുകളിലോട്ട് കയറ്റി വെക്കുക, അമർത്തി കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അമുക്കിയാൽ മതി കേട്ടോ. ഞാൻ ആദ്യം ആ പരാഗണം ചെയ്ത വീഡിയോ എടുത്തതിന് ശേഷം ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തേക്കുന്നത്. അതായത് പരാഗണം ചെയ്ത പൂക്കളൊക്കെ ഏകദേശം പിടിച്ചതാണിത് കാണുന്നത്. ഇതിൻ്റെ പൂക്കൾ പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഇത് കൊഴിഞ്ഞു പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറുത്ത് കറുത്ത് അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇത് കൊഴിഞ്ഞു പോവുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ പരാഗണം സക്സസ് ആയി എന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തതിനകത്ത് എല്ലാം തന്നെ പിടിച്ചിട്ടുണ്ട്. ഈ പോയി നിൽക്കുന്നതൊക്കെ ഞാൻ രണ്ട് ദിവസം ചെയ്യാതിരുന്ന പൂക്കളാണ്. ബാക്കി എല്ലാം തന്നെയും പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പിടിച്ച ബീൻസുകളാണ് കേട്ടോ.
ഞാൻ കഴിഞ്ഞ വർഷത്തെ കുറച്ച് ബീൻസ്, അതായത് ഒരു കൊല എനിക്കുണ്ടായി കിട്ടിയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ ഉണങ്ങി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ചായയൊക്കെ തിളപ്പിക്കുമ്പോൾ അതിനകത്ത് ചെറിയൊരു പീസ് മുറിച്ചിട്ടാൽ മതി. നമ്മുടെ ചായക്ക് ആ ചോക്ലേറ്റ് ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. കടും ചായക്കകത്താണെങ്കിലും കുഴപ്പമില്ല, അല്ലാത്ത നമ്മുടെ പാൽ ചായക്കകത്താണെങ്കിലും കുഴപ്പമില്ല. ബൂസ്റ്റും ഹോർലിക്സിനൊക്കെ പകരമായിട്ട് നല്ലൊരു ഫ്ലേവർ നമുക്ക് തരാൻ ഈ വാനിലയ്ക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഉണങ്ങി വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. നന്നായിട്ട് അടുപ്പും പാത്രത്തിലിട്ട് ഉണങ്ങിയതുള്ളൂ, വേറെ പ്രൊസീജിയറൊന്നും ഇതിനകത്ത് ചെയ്തിട്ടില്ല. അടുപ്പ് ബീൻസ് മൂത്ത് കഴിയുമ്പോൾ പറിച്ചെടുത്തിട്ട് അടുപ്പിൻ പാത്രത്തിലോട്ടിട്ട് ഉണങ്ങിയെടുത്തതാണ്. നല്ല രീതിയിൽ ഉണങ്ങണം. നമ്മൾ ഒന്ന് ഒടിച്ചാൽ ഒടിയുന്ന രീതിയിൽ ആകുന്നോടം വരെ ഉണങ്ങി കിട്ടണം കേട്ടോ, എങ്കിലേ ഇത് ഇരിക്കുകയുള്ളൂ. നമുക്കിത് പുറത്തൊരു പ്ലാസ്റ്റിക് കവറിനകത്തിട്ട് സൂക്ഷിച്ചാൽ മതി, പോകുകയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.